ലൈഫ് is beautiful എന്ന് പറയുമ്പോ?
അതൊരു ഭയങ്കര ഒരുപാട് കോർ ഓഫ് മെമ്മറീസ് കൊണ്ടുവരുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റൽ ജീവിതം എന്റെത് എന്നെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലൈഫ് is beautiful ആണ്.
ഉം ഉം ഉം.
രണ്ട് പടം ലൈഫ് is beautiful നമ്മളുമായിരിക്കും ഹോസ്റ്റൽ ജീവിതം അനുഭവിച്ചിട്ടുള്ളത്.
അതെ.
കാരണം ശരിക്കും ഹോട്ടലിലാണ് താമസിക്കണമെങ്കിലും എല്ലാം ഈ പറയുന്ന പോലെ നമ്മുടെ സമപ്രായക്കാര് എല്ലാവരും ഒരു രീതിയിലും വീട്ടുകാരുടെ ഇതൊന്നും ഇല്ലാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ തരികിടയും കാണിച്ച് നിൽക്കുന്ന അങ്ങനത്തെ ഒരു ജീവിതം ഭയങ്കര രസമുള്ള ഹോസ്റ്റൽ ലൈഫായിരുന്നു.
ഉം. ഉം ഉം. <laughs>
അവിടെ അതേസമയം ആലോചിക്കണമെന്ന് വെച്ചാൽ ടോപ്പിൽ നിൽക്കുന്നതെല്ലാം മലയാളത്തിലെ സീനിയർ ആൾക്കാരുമാണ്.
ഉം. അതെ അതെ. ഉം ഉം ഉം.
ലാലേട്ടൻ, ഇന്നസെന്റ് ചേട്ടൻ, അങ്ങനെ ഒരു ഭയങ്കര സീനിയർ ഫാസിൽ സാറാണ് ഡയറക്ഷൻ.
ഉം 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 ഉം.
അപ്പൊ അതിനിടയിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ മര്യാദക്കാരും വെളിയിൽ വളരെ വൃത്തികെട്ടവരുമായിട്ട് നടന്ന സമയമായിരുന്നു.
ഉം. <laughs> ഇപ്പൊ ഇന്നസെന്റ് ചേട്ടനെ കൊണ്ട് പറഞ്ഞോണ്ട് ഇപ്പൊ vettam ത്തിൽ അച്ഛനായിട്ടായിട്ട് അഭിനയിച്ച ആ ഒരു മെമ്മറി എങ്ങനെയാണ്?
ആ അച്ഛനാണ്. അതെ, കുറെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹവുമായിട്ട് കുറെ സിനിമ നമ്മളില് ഞാൻ അഭിനയിച്ചപ്പോ ലൈഫ് is beautiful ഈ പറഞ്ഞ പോലെ തന്നെ കുറെ സിനിമകളിൽ അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്.
നമ്മള് ഉം.